ഒടുവിൽ അതും സംഭവിച്ചു. ഗൾഫ് മണ്ണിലും ഇസ്രായേലിന്റെ തെമ്മാടിത്തം. ഖത്തറിൽ മധ്യസ്ഥ ചർച്ചകൾക്കായി എത്തിയ ഹമാസ് നേതാക്കളെ ലക്ഷ്യമിട്ട് ഇന്നലെ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ ഖത്തറിന്റെ ഒരു ഉന്നത ഉദ്യോഗസ്ഥനടക്കം നിരവധി പേരാണ് കൊല്ലപ്പെട്ടത്. ഖത്തറും മറ്റ് ഗൾഫ് രാജ്യങ്ങളും ഈ ആക്രമണത്തെ ശക്തമായ ഭാഷയിലാണ് അപലപിച്ചത്. ഇസ്രായേൽ ചെയ്തത് ഖത്തറിന്റെ പരമാധികാരത്തിനു മേലുള്ള കടന്നാക്രമണമാണെന്നും ഖത്തർ പ്രതികരിച്ചു. മധ്യസ്ഥ ചർച്ചകളിൽ നിന്ന് തങ്ങൾ പിന്മാറുകയാണെന്നും മിഡിൽ ഈസ്റ്റിലെ സമാധാന ശ്രമങ്ങളെ ഇത് സാരമായി ബാധിക്കുമെന്നും ഖത്തർ വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കി. സ്ഫോടനത്തിൽ നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. കൊല്ലപ്പെട്ടവരുടെ കൂട്ടത്തിൽ ഹമാസിലെ 5 രണ്ടാം നിര ഉദ്യോഗസ്ഥരും 3 അംഗരക്ഷകരുമുണ്ട് എന്നാണ് പുറത്തുവരുന്ന വാർത്തകൾ. UAE, Saudi, Oman തുടങ്ങിയ ഗൾഫ് രാജ്യങ്ങൾ ഖത്തറിന് പൂർണ്ണ പിന്തുണ പ്രഖ്യാപിക്കുകയും ഇസ്രായേൽ നടപടി ഗൾഫ് രാജ്യങ്ങളുടെ സുരക്ഷയ്ക്ക് ഭീഷണിയാണെന്നും അന്താരാഷ്ട്ര സമൂഹം ഇതിൽ ഇടപെടണമെന്നും അവർ ആവശ്യപ്പെട്ടു. ഈ ആക്രമണം സമാധാന ചർച്ചകളെ പ്രതികൂലമായി ബാധിക്കുമെന്ന് അമേരിക്കയും അഭിപ്രായപ്പെട്ടു. അതേസമയം ഈ ആക്രമണത്തെക്കുറിച്ച് ഖത്തറിന് മുൻകൂട്ടി വിവരം നൽകിയിരുന്നു എന്ന ട്രംപിന്റെ വാദം ഖത്തർ പൂർണ്ണമായും തള്ളിക്കളഞ്ഞു.
The attack happened at 3:46. The first call we had from an American official was at 3:56, which is 10 minutes after the attack. And after that, President Trump has spoken with His Highness the Emir. He condemned the attack.
ആക്രമണം ആരംഭിച്ച ശേഷമാണ് വിവരം ലഭിച്ചതെന്നാണ് ഖത്തർ വ്യക്തമാക്കിയത്. ഈ ആക്രമണം ഇസ്രായേലിന്റെ ഏകപക്ഷീയമായ തീരുമാനമാണെന്നാണ് ട്രംപ് പറഞ്ഞത്. അവസാന നിമിഷം കാര്യങ്ങൾ വ്യക്തമായപ്പോൾ തനിക്കത് തടയാൻ കഴിഞ്ഞില്ലെന്നും ട്രംപ് സോഷ്യൽ മീഡിയയിൽ കുറിച്ചു. പക്ഷേ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ അമേരിക്കൻ മിലിറ്ററി ബേസുകളിലൊന്നാണ് ഖത്തറിലേത്. ഇതിനെ മറികടന്നുകൊണ്ട് ഇസ്രായേലിന് ഏകപക്ഷീയമായ ഒരാക്രമണം നടത്തുക അസാധ്യമാണെന്നും ഇത് അമേരിക്കയുടെ കൂടെ അറിവോടെ നടന്ന ആക്രമണമാണെന്നുമാണ് നിരീക്ഷിക്കപ്പെടുന്നത്. ഇസ്രായേൽ ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ഖത്തറിലെ സുരക്ഷാ സംവിധാനങ്ങൾ ശക്തിപ്പെടുത്തിയിട്ടുണ്ട്. സ്ഫോടനമുണ്ടായ സ്ഥലങ്ങളിൽ ബോംബ് സ്ക്വാഡും സിവിൽ ഡിഫൻസ് യൂണിറ്റുകളും പരിശോധന നടത്തി. രാജ്യത്തെ സ്ഥിതിഗതികൾ സുരക്ഷാ മന്ത്രാലയം സൂക്ഷ്മമായി നിരീക്ഷിച്ചു വരികയാണ്. പൗരന്മാരുടെയും താമസക്കാരുടെയും സുരക്ഷയ്ക്ക് മുൻഗണന നൽകുമെന്നും ഖത്തർ ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചു. ഇസ്രായേൽ നടപടിക്കെതിരെ ഖത്തർ ശക്തമായ അന്വേഷണവും ആരംഭിച്ചിട്ടുണ്ട്. ലോകരാജ്യങ്ങൾ ഒന്നടങ്കം ഖത്തറിന് പിന്തുണ പ്രഖ്യാപിച്ചതോടെ ഇസ്രായേൽ അന്താരാഷ്ട്ര തലത്തിൽ ഒറ്റപ്പെട്ടിരിക്കുകയാണ്.